ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂണ്ട് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ പല്ലവീനെയും അതുപോലെ തന്നെ ഋതുവിനെയാണ്. അപ്പോൾ ഋതു ഭയങ്കരമായിട്ട് ഇങ്ങനെ നിന്ന് വല്ലാതെ ഷൗട്ട് ചെയ്ത് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഋതുവിന് എന്താണെങ്കിലും ഇന്ദ്രനില്ലാതെ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തുകയാണ് കേട്ടോ. അതെ, ശരിക്കും പറഞ്ഞാൽ പല്ലവി പ്ലീസ് എന്ന് പറയാണ് കേട്ടോ. നീ ഞങ്ങളെല്ലാവരോടും ചേർന്ന് ഞങ്ങളുടെ മാരേജ് നടത്തി തരണം. നീ എന്നോട് തന്നെ സഹായം ചോദിക്കണം. നീ ഇന്ദ്രജിത്തിനെയാണ് സഹായിക്കുന്നതെന്ന് മറ്റുള്ളവരെ അറിഞ്ഞുള്ള അവസ്ഥ ഞാൻ പറയണ്ടല്ലോ. പല്ലവി പറഞ്ഞത് കൊണ്ടാ എല്ലാവരും ജിത്തിനെ മോശമായി കാണുന്നത്. അതുകൊണ്ട് ജിത്ത് നല്ലവനായി എന്ന് പല്ലവി പറഞ്ഞ മറ്റുള്ളവർ വിശ്വസിക്കും. അതാ ഞാൻ പറഞ്ഞത്. നിന്റെ മുന്നിൽ എത്ര നല്ലത് കാണിച്ചാലും ഇന്ദ്രൻ ആരാണെന്ന് എനിക്കറിയാം. പല്ലവി പ്ലീസ്, ഞാൻ കാല് പിടിക്കാം, ഞാൻ ഒന്ന് മനസ്സിലാക്ക എന്ന് പറഞ്ഞ പല്ലവിയുടെ കാലി കയറി പിടിക്കാണ് കേട്ടോ. എനിക്ക് ജിത്തില്ലാതെ ജീവിക്കാൻ പറ്റില്ല, പ്ലീസ് പല്ലവി. എനിക്ക് കഴിഞ്ഞ കുറെ ദിവസം കൊണ്ട് എനിക്ക് മനസ്സിലായി, പല്ലവി അറിയുന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ അടുത്തു പോയി. അതുകൊണ്ടാ എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്ക പ്ലീസ് പല്ലവി. എനിക്കറിയാം നീ എത്രയൊക്കെ യാചിച്ചാലും ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ പല്ലവി, നിനക്ക് വേണ്ടല്ലോ ജിത്തിനെ, നീ വേണ്ടാന്ന് പറഞ്ഞ താലി പൊട്ടിച്ചെറിഞ്ഞ് ബന്ധം പിരിഞ്ഞതല്ലേ. അതുകൊണ്ട് പിന്നെ എനിക്ക് കിട്ടുന്നതിന് നീ എന്തിനായി എതിർക്കുന്നത്? ഡേ, നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവത്തില്ലേ എന്ന് ചോദിച്ചു. എന്റെ അനുഭവം എനിക്കറിയാം, അതറിഞ്ഞു വെച്ചുകൊണ്ട് നിന്നെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് സാധിക്കില്ല. എനിക്കത് മതി, അയാളല്ലാതെ മറ്റാരെയും ഞാൻ വിവാഹം കഴിക്കില്ല. ഋതു, നിന്റെ തീരുമാനം അതാണ് എങ്കില് എന്റെ തീരുമാനം ഞാനോട് പറയാം. ഈ വിവാഹം തടയാൻ വേണ്ടി ഏതൊരറ്റം വരെയും ഞാൻ പോകും, അതെന്റെ ജീവൻ കളഞ്ഞിട്ടാണെങ്കിൽ പോലും. മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പൊ ആകെ ഷോക്കായി പോയി. അതെ ഋതു എന്ന് വിളിച്ചു. അപ്പൊ ഋതു കരഞ്ഞുകൊണ്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ പല്ലവി ആകെ തകർന്നു പോയി. ആ പല്ലവി നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ ശോഭ അവിടെ നിന്ന് മുറ്റമൊക്കെ അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ മോളെ, നീ എന്താ ഇത്ര താമസിച്ചത്? എന്തായി പോയ കാര്യം? ഭയങ്കര തിരക്കായിരുന്നോ? ആ എന്ന് പറഞ്ഞു. എന്തു പറ്റി? അല്ല, എന്തെങ്കിലും സെക്യൂരിറ്റി കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ആണോ? അതിന് ഈ മണ്ണുണ്ടല്ലോ, അതുപോരെ. ആ, നിന്റെ മുഖം എന്താ മോളെ വല്ലാണ്ടിരിക്കുന്നത്? അല്ല അമ്മേ, അത് പിന്നെ ഞാനൊരു വല്ലാത്തൊരു പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുക അമ്മേ. എനിക്ക് നിനക്ക് കാര്യമായിട്ട് എന്തോ ഒരു ആദി കയറിയിട്ടുണ്ടെന്ന് നിന്റെ മുഖത്ത് നോക്കിയാൽ തന്നെ വായിക്കാം. ശരിക്കും ഞാനൊരു പെടല് പെട്ടുപോയി അമ്മേ എന്ന് പറഞ്ഞു. ഒരു വലിയൊരു കുഴപ്പം. എന്താ മോളെ എന്ന് ചോദിച്ചു. നീ പറ, എന്താണെങ്കിലും നീ എന്നോട് പറ എന്ന് പറഞ്ഞു. എന്താ ചെയ്യണ്ടേ, അതിൽ നിന്ന് എങ്ങനെ ഊരണം എന്നൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. പല്ലവി എന്ന് പറഞ്ഞ് ശോഭയാകാതെ പിടിക്കാൻ തുടങ്ങിയപ്പോഴേക്കും മോളെ, എന്താ എന്താ നിനക്ക് പറ്റിയത്, എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. നിന്നെ ഇങ്ങനെ തളർന്ന് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ലല്ലോ, എന്താ നിന്റെ പ്രശ്നം? അമ്മേ, ഋതുവിനൊരു സ്നേഹബന്ധമുണ്ടായെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ആ ഉണ്ട്, എനിക്കറിയാം. അത് നിങ്ങളുടെ കല്യാണത്തിന്റെ കൂടെ ആ കല്യാണം കൂടി നടത്താനാണല്ലോ തീരുമാനിച്ചിരിക്കുന്നത്. അതൊന്നും നടക്കാൻ പോകുന്നില്ലമ്മേ. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞത്? അവള് സ്നേഹിക്കുന്ന ആ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആള് ആരാണെന്ന് അമ്മയ്ക്കറിയോ? ഇല്ല. ആരാ എന്ന് ചോദിച്ചു. ആ ഇന്ദ്രജിത്ത് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേനും വല്ലാതെ ഷോക്കായി പോയി നമ്മുടെ ശോഭ. അതെ, എന്താ മോളെ നീ പറയുന്നത് എന്ന് ചോദിച്ചു. എങ്ങനെയാ കുരുക്കി ചെന്ന് ചാടിയെന്ന് എനിക്കറിയില്ല. അശ്ശോ, ഞാൻ എന്റെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചതാ, പക്ഷെ പറഞ്ഞു നോക്കി, ഒരു രക്ഷയില്ല. അവൾ അടുക്കുന്നതേ ഇല്ല. അവനെ മാത്രമേ കല്യാണം കഴിക്കൂ എന്ന തീരുമാനത്തിലാ നിൽക്കുന്നത്. അവക്കെന്താ തലയ്ക്ക് സ്ഥിരതയില്ലേ? നിന്റെ ജീവിതത്തെക്കുറിച്ച് നീ എങ്ങനെ ഈ വിവരം അറിഞ്ഞത് എന്ന് ചോദിച്ചു. ഞാൻ അറിഞ്ഞിട്ട് കുറച്ച് ദിവസമായി അമ്മേ എന്ന് പറഞ്ഞു. അപ്പം അറിഞ്ഞ കാര്യങ്ങളൊക്കെ പല്ലവി പറയാണ്. ഇന്ദ്രനെ കണ്ടതും ഇന്ദ്രനിട്ട് ചെകിട് നോക്കിയോണം പൊട്ടിച്ചതും അതിനുശേഷം ഇവള് കാല് പിടിച്ച് കരഞ്ഞതും ഉള്ള കാര്യങ്ങളെല്ലാം ശോഭയോട് ഇങ്ങനെ തുറന്നു പറയാണ്. അപ്പൊ ശോഭ ഇതെല്ലാം കേട്ടു നിന്നിട്ട്, എനിക്കറിയില്ല ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. നീ ഇത്രയും ദിവസമായിട്ട് ആരോടും പറയാതിരുന്നത് എന്താ? ഋതു ബുദ്ധിയുള്ള പെണ്ണല്ലേ, കാര്യങ്ങൾ പറഞ്ഞാൽ അവക്ക് മനസ്സിലാകും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അവള് പിന്തിരിഞ്ഞോളും എന്ന് കരുതി. എനിക്ക് തെറ്റി. പക്ഷേ എങ്കിൽ അവള് തലച്ചോറും ബുദ്ധിയും ആ ചെകുത്താന് കൊണ്ടായി പണയം വെച്ചിരിക്കുകയാണെന്ന് എനിക്ക് ഇന്നാ മനസ്സിലായത് എന്ന് പറയാണ്. അതുകൊണ്ട് ആര് വിചാരിച്ചാലും അവളെ പിന്തിരിപ്പിക്കാൻ സാധിക്കില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പൊ വേഗം ശോഭയും പെട്ടു. അമ്മ പറ, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. നീ എത്രയും വേഗം ഇത് സേതുവിനെ അറിയിക്കണം എന്ന് പറഞ്ഞു. അറിയിച്ചേ പറ്റൂ, അല്ലാതെ ഒരു കാര്യവും നടക്കില്ല. അപ്പൊ പല്ലവിയും ആകെ ഷോക്കായി പോയി. സേതുവേട്ടനോട് പോലും പറയാതെ പല്ലവി മാറ്റി വെച്ചതാണ്. അവനെ വിളിച്ച് കാണണമെന്ന് പറ, എന്നിട്ട് എത്രയും വേഗം നേരിൽ കണ്ട ശേഷം കാര്യങ്ങൾ പറയണം. സേതുവേട്ടൻ ഇതറിഞ്ഞ എന്താ സംഭവിക്കാന്നറിയാന്ന് പറയാൻ പറ്റില്ല, എങ്ങനെ പ്രതികരിക്കാന്നും പറയാൻ പറ്റില്ല. അതൊന്നും നിന്റെ വിഷയമല്ല. നോക്ക്, ഇപ്പൊ തന്നെ വൈകി. ഋതുവിന്റെ തെറ്റിന് വേണ്ടി നീ അല്ല കൊട പിടിച്ചു കൊടുക്കേണ്ടത്, മനസ്സിലാവുന്നുണ്ടോ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പം നിന്റെ കയ്യിലും തെറ്റുണ്ട്. രണ്ട് കല്യാണവും ഒരുമിച്ച് നടത്താൻ ഉത്സാഹിച്ച് നടക്കുക സേതു. പല പ്രശ്നങ്ങൾക്കും നീ കാരണമാവരുത്. ചിലപ്പോ അത് നിന്റെ ജീവിതത്തെ പോലും ചിലപ്പോ ബാധിച്ചു എന്ന് വരാം. അതുകൊണ്ടാ അമ്മ ഈ പറയണത്, എത്രയും വേഗം സേതുവിനെ നീ അറിയിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. അവസാനം കുറെ നേരം നിന്നുവെങ്കിലും ആളിങ്ങനെ ആലോചിച്ചിട്ട് ഒരു തീരുമാനത്തിലെത്തുകയാണ്. അപ്പൊ സേതുവിനെ അറിയിക്കാൻ തന്നെ പല്ലവി തീരുമാനിച്ചു കേട്ടോ. ആ സേതുവിനെ കാണണം എന്ന് പറഞ്ഞു. അതനുസരിച്ച് സേതു അവിടേക്ക് വരികയാണ്.
ആവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോ എനിക്ക് സത്യം പറഞ്ഞ ഒരു ഞെട്ടലായിരുന്നു. തന്നെ കണ്ടു കഴിഞ്ഞപ്പോഴാ എനിക്കൊരു സമാധാനമായത്. അതെ, എന്താടോ ആപത്തൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല സേതുവേട്ടാ എന്ന് പറഞ്ഞു. അപ്പൊ സേതു ഭയങ്കര ഹാപ്പി ആയിട്ടാ വന്നിരിക്കുന്നത്. എന്താ താൻ എന്താ കാണണമെന്ന് പറഞ്ഞത്? പറഞ്ഞു സേതുവേട്ടാ, ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ട് കഴിഞ്ഞാ സേതുവേട്ടൻ എങ്ങനെ റിയാക്ട് ചെയ്യും എന്ന് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് എന്ന് പറഞ്ഞു. ഈ പ്രശ്നം സേതുവേട്ടനെ മുന്നിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ ഞാൻ കഴിവിന്റെ പരമാവധി ശ്രമിച്ചതാ. പക്ഷേ ഇപ്പോ എന്റെ കയ്യിൽ നിൽക്കുന്ന കേസല്ല, വേറെ നിവൃത്തിയൊന്നുമില്ല, അതുകൊണ്ടാ എന്ന് പറഞ്ഞു. അതാ ഞാൻ തുറന്നു പറയുന്നത്. താൻ വളച്ചു കെട്ടാതെ കാര്യം എന്താന്ന് വെച്ചാ പറ. അല്ല പറയാം എന്ന് പറഞ്ഞു. പക്ഷേ സേതുവേട്ടനെ എനിക്ക് പേടിയാ എന്ന് പറഞ്ഞു. പൊട്ടിത്തെറിക്കാതെ ഒരു സമീപനത്തോട് വേണം പെരുമാറാൻ. ദേ എന്നെ ക്ഷമ പരീക്ഷിക്കാതെ കാര്യം എന്താന്ന് വെച്ചാ പറ. അവസാനം പല്ലവി ഇങ്ങനെ നിന്ന് കുറച്ചു നേരം, എന്നിട്ട് എന്താ പറയണ്ടെന്നൊരു വെപ്രാളം. ഋതു സ്നേഹിക്കുന്ന ഒരാളില്ലേ, ആ അയാൾക്കിപ്പ എന്താ കുഴപ്പം എന്ന് ചോദിച്ചു. ആലോചിച്ചിട്ട് ആ വിവാഹം നടത്തി കൊടുക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അതങ്ങനെയല്ല സേതുവേട്ട എന്ന് പറഞ്ഞു. ഒരു കാരണവശാലും ആ കല്യാണം നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അതെന്താ പല്ലവി താൻ അങ്ങനെ പറഞ്ഞത്? എങ്ങനെയെങ്കിലും ആ കല്യാണം തടഞ്ഞേ പറ്റൂ. പല്ലവി എന്താ കാര്യം? അവര് തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ പറയ. അപ്പൊ പ്രശ്നം അതെന്ത് തന്നായാലും നമുക്ക് പറഞ്ഞ് പരിഹരിക്കാൻ പറ്റും. പക്ഷെ ഋതു ഈ കല്യാണം നടത്തണമെന്ന് കാല് പിടിച്ചു പറഞ്ഞു. എങ്കിൽ നടത്താലോ, പിന്നെ എന്താ ഇപ്പൊ പ്രശ്നം എന്ന് ചോദിച്ചോ. സേതുവേട്ടാ, അവള് സ്നേഹിക്കുന്നത് ആരെയാണെന്ന് സേതുവേട്ടന് അറിയണോ? അവള് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ഇവള് ഇന്ദ്രജിത്തിനെയാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ സേതുവിന്റെ സകല കൺട്രോളും പോയി, ആളാകെ ഷോക്കായി പോയി, ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ്. പല്ലവി താൻ എന്താടോ പറഞ്ഞത് എന്ന് ചോദിച്ചു. അതേ സേതുവേട്ടാ, ഇന്ദ്രജിത്ത് നീലകണ്ഠൻ, അതാണ് എന്റെ എക്സ് ഹസ്ബൻഡ്. അവനെ ജിത്ത് എന്നാണ് അവള് വിളിക്കുന്നത്. അത് മാത്രമാണ് ആകെയുള്ള പ്രശ്നം. എന്റെ കഥകളെല്ലാം അറിയാവുന്ന അവൾക്ക് ആ ചെകുത്താന്റെ കൂടെയുള്ള ജീവിതം എത്രമാത്രം കഷ്ടപ്പാടുണ്ടാക്കുമെന്നറിയാലോ. എന്നോളം പറഞ്ഞ് മനസ്സിലാക്കാൻ ലോകത്ത് മറ്റാർക്കെങ്കിലും പറ്റുമോ? എന്നിട്ടും അവള് ഒരു തരത്തിലും വഴങ്ങുന്നില്ല. അതുകൊണ്ട് മാത്രം. നിനക്ക് എത്ര ദിവസമായിട്ട് അറിയാം ഋതു സ്നേഹിക്കുന്നത് ഇന്ദ്രനെയാണ് എന്ന്? കുറച്ച് ദിവസമായി എന്ന് പറഞ്ഞു പല്ലവി. എന്നിട്ട് നീ എന്താ എന്നോട് പറയാൻ വൈകിയത്? ഞാൻ അവളെ തിരുത്താം എന്ന് കരുതി, പക്ഷെ ഋതു അവള് അമ്പിനും വില്ലിനും അടുക്കുന്നില്ല സേതുവേട്ടാ എന്ന് പറഞ്ഞു. ഷേ എന്ന് പറഞ്ഞു. സേതു ആകെ അപ്സെറ്റായി വല്ലാതെ പെട്ടെന്ന്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞു.
ഇനി ഞാൻ ചെയ്തോളാം. അപ്പൊ സേതു വേഗം ദേഷ്യപ്പെട്ടു മുണ്ടും മടക്കി കുത്തി ആളിറങ്ങാണ് കേട്ടോ, ഇത് ഞാൻ നോക്കിക്കോളാം. അപ്പൊ വേഗം പല്ലവി ചെന്ന് പിടിച്ചു. സേതുവേട്ടാ നിക്ക്, ഞാനൊന്ന് പറയട്ടെ. പല്ലവി മാറാനാ പറഞ്ഞത്, ഞാനൊന്ന് പറയട്ടെ. അപ്പോഴേക്കും വേഗം തന്നെ സേതു വണ്ടിയെടുത്ത് നേരെ വിട്ടു പോവാണ്. അപ്പൊ ഋതു ആണെങ്കിൽ നല്ല ടെൻഷനിലാണ് വീട്ടിലിരിക്കുന്നത്. അപ്പൊ അച്ചുവും അതുപോലെ തന്നെ സ്വാതിയും അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ എന്താ ഇവരാരായെന്ന് അറിയണമെന്ന് ഇവർക്ക് നല്ലൊരു ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവർ രണ്ടുപേരൂടെ ആ പുറകെ നിന്നിങ്ങനെ നോക്കാണ്. അതെ, സദാസമയവും ഇപ്പൊ ഇങ്ങനെയാ ഇരിപ്പ്, ഏതോ ഒരു സ്വപ്ന ലോകത്താ. പ്രേമസ്തി കയറി പിടിച്ചിരിക്കല്ലേ സ്വാതി. അത് മാത്രമൊന്നുമല്ല, ചില ദിവസങ്ങളിൽ വളരെ മൂഡ് ഓഫ് ആയിട്ടിരിക്കും, എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ കിടന്ന് കത്തുന്നുണ്ട്. എന്നിട്ട് നീ എന്താ പറയാഞ്ഞത്? ചേച്ചി എപ്പോഴും ടെക്സ്റ്റൈൽസിലല്ലായിരുന്നോ? അതാ പറയാഞ്ഞത്. ഋതു ചേച്ചിയും സ്നേഹിക്കുന്ന ആളും തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്. ആരാ ദുൽഖർ സൽമാൻ? ഒരു ഫോട്ടോ പോലും കണ്ടില്ലല്ലോ നമ്മള്. വാ നമുക്ക് ചോദിച്ചു നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഋതുവും നമ്മുടെ അച്ചുവും സ്വാതിയും കൂടി ഋതുവിനടുത്തേക്ക് ചെല്ലുക. നീ എന്താ ഇവിടെ വന്നിരുന്ന് സ്വപ്നം കാണുകയാണോ? എന്താ എനിക്കിവിടെ ഇരുന്നൂടെ എന്ന് ചോദിച്ചു. ആ നിനക്ക് അച്ചു വെറുതെ എന്നെ ഇറിറ്റേറ്റ് ചെയ്യാൻ വരല്ലേ. ഋതു നീ എന്റെ അനിയത്തിയല്ലേടി, അപ്പൊ ഞാൻ അടുത്ത് വരുമ്പോഴോ സംസാരിക്കുമ്പോഴോ നീ എന്തിനടി ഇറിറ്റേറ്റഡ് ആകുന്നത്? അതിന്റെ ആവശ്യം എന്താ എന്ന് പറഞ്ഞാലും കാണും ഒരു മുള്ളും മനിയും. അതെനിക്ക് ഇഷ്ടല്ല. അതുകൊണ്ടാ എന്റെ ഋതു, എനിക്ക് നിന്നോട് ഒരു പ്രശ്നവുമില്ല. ആ പയ്യനോടുള്ള പ്രേമമാണ് വിഷയമെങ്കിൽ ഞാൻ അതിന് എതിരൊന്നുമല്ല എന്റെ പൊന്നു മോളെ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോ ഋതുവിന് ഭയങ്കര സന്തോഷമായി. ആള് വേഗം അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കുക. വെറുതെ പറഞ്ഞൊന്നുമല്ല, എന്നായാലും നിനക്കൊരു വിവാഹം വേണ്ടേ? അതിപ്പോ സ്നേഹിക്കുന്നയാളാണെങ്കിൽ വളരെ നല്ല കാര്യം തന്നെയല്ലേ. അപ്പൊ അച്ഛൻ്റെ അടുത്തേക്ക് വേഗം ആളടുക്കാണ്. ആരെങ്കിലും സപ്പോർട്ട് വേണമല്ലോ. വെറുതെ നീ പറയാല്ലോ, എന്റെ കൂടെ നിൽക്കുമല്ലോ അല്ലേ? പിന്നെന്താ അതിനെന്താ സംശയിക്കുന്നത്? ചേച്ചിയുടെ കൂടെ നിൽക്കുക എന്നുള്ളത് ഞങ്ങളുടെ കടമയല്ലേ. ആഹാ, അപ്പൊ ആള് ഭയങ്കര ഹാപ്പിയായി. പക്ഷെ കല്യാണം കഴിക്കുന്ന ആളെ ഞങ്ങൾ കൂടി ഇഷ്ടപ്പെടണം എന്ന് മാത്രം. അപ്പോഴാണ് ആള് പെട്ടത്. ഇന്ദ്രജിത്താന്ന് പറഞ്ഞാൽ ഇവര് സമ്മതിക്കില്ല എന്ന് എന്താണേലും ഋതുവിനും അറിയാം. ഉറപ്പായിട്ടും പല്ലവി ചേച്ചി ആ ഒരു അവസ്ഥ ഇവർക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അത് നടക്കില്ല എന്ന് ഋതുവിന് നന്നായി അറിയാം. ഈ എന്തു പറ്റി? അല്ല, എന്റെ ഇഷ്ടമല്ലേ പ്രധാനം. അതെ, പക്ഷെ ഞങ്ങളുടെ ഇഷ്ടം കൂടി ഒന്ന് ശ്രദ്ധിക്കണം. ചേച്ചി ആ ഫോട്ടോ ഒന്നും കാണിച്ചേ, ഞങ്ങളൊന്ന് കാണട്ടെ എന്ന് പറയാണ്. ജിത്തിനെ പല്ലവിയുടെ ഭർത്താവെന്ന നിലയ്ക്ക് ഇവർക്കറിയാലോ. അപ്പൊ ഫോട്ടോ കാണിച്ചാ കുഴപ്പമാവൂലോ. നീ എന്നാ ആലോചിക്കുന്നത്? സ്നേഹിക്കുന്ന പയ്യന്റെ ഫോട്ടോ എങ്കിലും നീ ഒന്ന് കാണിക്കണ്ട ഋതു. അത് ഫോണിൽ ഫോട്ടോ ഒന്നുമില്ല, ഫോണിലെടുത്താലല്ലേ കാണാൻ പറ്റുള്ളൂ. ഈ സമയത്താണ് സേതു അങ്ങോട്ടേക്ക് വരുന്നത്. സോഷ്യൽ മീഡിയ കാണില്ലേ, ആ പ്രൊഫൈൽ പിക്ചർ ഒന്ന് കാണിച്ചാലും മതി. അപ്പോഴാണ് നമ്മുടെ സേതുവേട്ടൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ആള് വമ്പും വില്ലും വരുന്ന പോലെയാണോ ആകെ കല്ലി പിടിച്ചാണ് കയറി വരുന്നത് തന്നെ.
അപ്പം ഋതുവിന് എന്തോ ഒരു പന്തി കേട് മണത്തു കേട്ടോ. അപ്പൊ നേരെ കയറി വന്നു, ഋതു എന്ന് വിളിച്ചുകൊണ്ടാണ് വരുന്നത് തന്നെ. പറ, ഞാൻ കാണിച്ചാ മതിയോടി ആ ഫോട്ടോ, ഇവരെ ഞാൻ കാണിച്ചു കൊടുത്താൽ മതിയോ എന്ന് ചോദിച്ചു സേതു. അതെങ്ങനെയാ ഋതു സ്നേഹിക്കുന്ന ആളുടെ ഫോട്ടോ സേതുവിന്റെ കയ്യിൽ എങ്ങനെയാ വരിക എന്ന് ചോദിച്ചു. ഹാ, എന്റെ കയ്യിൽ മാത്രല്ല പല്ലവിയുടെ കയ്യിലുണ്ട്. ഒരു ഫോട്ടോ ഒന്നും അല്ലട്ടോ, ഒരാൽബം നിറച്ച് ഫോട്ടോ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഇവരെല്ലാവരും ആകെ ഷോക്കായി. പോരെങ്കി വീഡിയോയുണ്ട്, അതും കാണിച്ചു തരാം, എന്താ? അപ്പൊ ഇങ്ങനെ മിണ്ടാ നിൽക്കുവാണ്. ഈശ്വര, ഇതെന്താ അതിശയം, അതെങ്ങനെയാ എന്ന് ചോദിച്ചു. അപ്പൊ പൂർണിമാമയും അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. എല്ലാവരുടെ ചർച്ചയിലാണല്ലോ. എന്റെ അമ്മേ, ഋതു ചേച്ചി സ്നേഹിക്കുന്ന ആളില്ലേ ആ ജിത്ത്, ജിത്തേട്ടന്റെ ഫോട്ടോ ഋതു ചേച്ചിയുടെ കയ്യിലില്ല എന്നാണ്. പക്ഷെ സേതുവേട്ടൻ പറയുക സേതുവേട്ടന്റെയും പല്ലു ചേച്ചിയുടെയും കയ്യില് ഇഷ്ടം പോലെ ഫോട്ടോസ് ഉണ്ടെന്ന്, വീഡിയോസും ഉണ്ടെന്നാ പറഞ്ഞത്. അതെങ്ങനെ? ജിത്ത് എന്താ വലിയ സിനിമാ താരം വല്ലോ ആണോ? ഹാ, സിനിമയെ വെല്ലുന്ന അഭിനയ പ്രതിഭയല്ലേ അല്ലേടി എന്ന് ചോദിച്ചു. നോക്കണ്ട നീ എന്ന് പറഞ്ഞു. എന്റെയും പല്ലവിയുടെയും കയ്യില് നിന്റെ കാമുകന്റെ ഫോട്ടോസ് എങ്ങനെ വന്നെന്ന് പറഞ്ഞു കൊടുക്കടി എന്ന് പറഞ്ഞോണ്ട് സേതു ആകെ കലിപ്പില. എന്താ ഋതു സേതു പറയുന്നത്? എന്റെ അമ്മേ, അവള് മിണ്ടില്ല. അതെ, വാ തുറക്കാൻ അവളെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് എവിടെയോ കിടന്ന ഒരു മൂന്നാം കിട ഫ്രോഡിനെ പ്രേമിച്ചിട്ട് നീ തല ഉയർത്തി വാക്ക് പറയാൻ അവളെ കൊണ്ട് കഴിയില്ല, അത് തന്നെ കാര്യം എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഷോക്കായിട്ട് ഇങ്ങനെ നോക്കുകയാണ്. സേതു പറയുന്നത് എന്താണെന്ന് ഇവർക്കാർക്കും മനസ്സിലായില്ല കേട്ടോ. അതാണ് ഇവരെല്ലാരും ഇങ്ങനെ പരസ്പരം ഇങ്ങനെ നോക്കുകയാണ്. ആ വേഗം തന്നെ, എടാ നീ എന്താ സേതു ഈ പറയുന്നത് എന്ന് പൂർണിമാമ ചോദിക്കുക. എന്താ, ആരെയാ ഇവള് സ്നേഹിക്കുന്നത്, അത് പറ, അതൊന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞു. ആ പേര് പറയാൻ പോലും എന്റെ നാവ് അറയ്ക്കും, എന്നാലും പറയാതിരിക്കാനും കഴിയില്ല. അത്രയ്ക്ക് ആരും ജിത്തിനെ ചവിട്ടി താഴ്ത്തണ്ട എന്നായിരുന്നു അടുത്ത ഋതുവിന്റെ ഒരു പ്രതികരണം. അത്ര നേരം മിണ്ടാ നിന്നുവെങ്കിലും ആളങ്ങനെ പ്രതികരിക്കുകയാണ് കേട്ടോ. ഞാൻ സ്നേഹിക്കുന്നയാള് എനിക്ക് വലിയവൻ തന്നെയാ എന്ന് പറഞ്ഞു. അപ്പൊ സേതു കലി പൂണ്ടിങ്ങനെ നിൽക്കണം. ദേ, എന്റെ കയ്യകലത്തിന് നീ മാറി നിന്നിട്ടേ ആ ഫ്രോഡിനെ പറ്റി എന്നോട് പ്രസംഗിക്കാവോ, അല്ലെങ്കിൽ ഞാൻ ചെകിടത്ത് ഞാൻ പൊട്ടിച്ചു തരും, പറഞ്ഞേക്കാം. സേതു, നീ ആരെയാ, ഏത് നീചനെയാ ഇവള് സ്നേഹിക്കുന്നത്? അത് പറ സേതു, എനിക്കതറിയണം. എനിക്ക് വയ്യമ്മേ, ഇവളെന്റെ പെങ്ങളല്ലേ, ഇവളോട് ചേർത്തുണ്ടല്ലോ ലോകത്തെ ഒരു പെണ്ണിനോട് ചേർത്തും അവന്റെ പേര് പറയാൻ എനിക്ക് കഴിയില്ല, അത്രയ്ക്ക് വൃത്തികെട്ടവനാ അവൻ എന്നിങ്ങനെ സേതു പറഞ്ഞു. അപ്പൊ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ കേട്ടു നിൽക്കുക, അത്രയ്ക്ക് നീചനാ, തെമ്മാടിയാ, പ്ലീസ് സ്റ്റോപ്പ് it എന്ന് പറഞ്ഞ ഋതു നേരെ ഷൗട്ട് ചെയ്യണം.
ദേ സേതുവേട്ടൻ ബുദ്ധിമുട്ടണമെന്നില്ല, ഞാൻ സ്നേഹിക്കുന്നയാളല്ലേ, അയാളെ കുറിച്ച് പറയാൻ എനിക്ക് ഒരു അഭിമാനക്കുറവുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ നേരെ അങ്ങോട്ടേക്ക് ഫ്രണ്ടിലോട്ട് ചെന്നിട്ട് ഇന്ദ്രജിത്ത് എന്ന അയാളുടെ പേര് എന്ന് പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ ഒരു സംശയം, ഇന്ദ്രജിത്തോ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്നുള്ളൊരിത്. ഇതേ ഇതിനു മുൻപ് ജിത്തൊരു വിവാഹം കഴിച്ചിട്ടുണ്ട്. ഏതാനും മണിക്കൂറുകൾ മാത്രം നീണ്ടുനിന്ന ഒരു ബന്ധം. ഇന്ദ്രജിത്തോ എന്ന് ചോദിച്ചോ? സംശയിക്കണ്ട, ആ പല്ലവി വിവാഹം കഴിച്ച ആ സൈക്കോ തന്നെയാ ഇവളുടെ ഈ ജിത്ത് എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു. ഇവരിതെല്ലാവരും കൂടെ കേട്ടപ്പോ എല്ലാവരും ആകെ ഷോക്കായി സ്റ്റക്കായി ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി എന്താ ഇവളോട് പറയുക, ഇവളോട് എന്ത് പറഞ്ഞ് ഇവളെ മനസ്സിലാക്കുക എന്ന് ഇവർക്കറിയില്ല. ഭൂമിക്ക് മീതെ എന്ത് നെറുകേടും ചെയ്യാം ആ ഒരു മടിയില്ലാത്ത ആ സൈക്കോ ഇന്ദ്രജിത്ത് അവൻ തന്നെയാ ഇവള് പ്രേമിക്കുന്ന ആ ആള്. സത്യാണോ, നീ സ്നേഹിക്കുന്നത് അയാളെയാണോ എന്ന് പൂർണിമ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം മിണ്ടാതെ ഇങ്ങനെ തലകുനിച്ച് നിൽക്കുകയാണ്. ചോദിച്ചത് കേട്ടില്ലേടി നിന്നോട്, പല്ലവിയുടെ മുൻ ഭർത്താവാണോ നീ സ്നേഹിക്കുന്ന ആ ഇന്ദ്രജിത്ത്? അതെ എന്ന് പറഞ്ഞു. അപ്പൊ അടിക്കാനായിട്ട് കൈയോങ്ങി. അപ്പോഴേക്കും അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് പല്ലവി നേരെ അങ്ങോട്ടേക്ക് നേരെ എത്തുകയാണ് കേട്ടോ. അയ്യോ അമ്മേ വേണ്ടമ്മേ എന്ന് പറഞ്ഞു. മോളെ പല്ലവി, ഇത് സത്യാണോ എന്ന് ചോദിച്ചു. ആ ഇന്ദ്രജിത്താണോ നിന്റെ ജീവിതം നശിപ്പിക്കാൻ ഇറങ്ങി തിരിച്ച ആ പിശാചാണോ ഈ ജിത്ത്? അതെ അതെ എന്ന് പല്ലവിയും എല്ലാവരുടെ മുന്നിലും പറയണം. അതെ ഈശ്വര, ഇതെങ്ങനെ സംഭവിച്ചോ, ഇവളുടെ ജീവിതം ഇവള് തീർത്തല്ലോ എന്നിങ്ങനെ പറയണം. അതെ, ഈ സേതു ജീവിച്ചിരിക്കുമ്പോ ഒരിക്കലും ഒന്നും സംഭവിക്കില്ല, എനിക്കറിയാം എന്ത് ചെയ്യണം എന്ന്, ഇനി മുന്നോട്ടുള്ള കാര്യവും എന്ന് പറഞ്ഞു. അപ്പൊ ഋതു ഒന്നും മിണ്ടിയില്ല. ആള് ദേഷ്യപ്പെട്ട് നേരെ അകത്തേക്ക് പോയി. സേതുവേട്ടൻ അങ്ങോട്ട് പോവാണ്. അപ്പൊ സേതു താൻ എങ്ങോട്ട് പോവാ എന്ന് പറഞ്ഞു. വെറുതെ എടുത്ത് ചാടല്ലേ, സംയമനത്തോടെ വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. അപ്പൊ സേതു ദേഷ്യപ്പെട്ട് ഇറങ്ങി അങ്ങ് പോയി. എന്തൊക്കെയാ ചേച്ചി കേൾക്കുന്നത് എന്ന് അച്ചു ചോദിക്കുക. അപ്പൊ ആകെ പൂർണിമയും തകർന്നടിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.